എല്ലാവർക്കും ഈശ്വരാധീനം എന്നും ഉണ്ടായിരിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കണ്ടാലും. തിരുവോണം. ലക്ഷ്യം മനസ്സിൽ കുറിച്ച് അതിനുവേണ്ടി നിരന്തരം പ്രവർത്തിക്കുന്ന തിരുവോണം നക്ഷത്ര ജാതകർ പക്വമായ പെരുമാറ്റത്തിനുടമകളാണ്. ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടില്ലെന്ന് മാത്രമല്ല, അത് ഭംഗിയായി നിറവേറ്റുകയും ചെയ്യും. സത്യത്തിൻ്റെ പാതയിൽ നിന്ന് വ്യതിചലിക്കാത്തവരാണ്. പ്രവൃത്തികളിൽ സാമർഥ്യമുള്ളവരാണ്. അതിഥി സൽക്കാരപ്രിയരാണ്. പരോപകാരത്തിലൂടെ തിക്താനുഭവങ്ങളുണ്ടാകാറുണ്ട്. ഈശ്വരവിശ്വാസികളായ ഇവർ സ്വഭാവ വൈശിഷ്ട്യത്താൽ പരിചയക്കാരുടെ ഹൃദയത്തിലൊരിടം കരസ്ഥമാക്കുന്നു. ബാല്യകാല ജീവിതം ദുരിതപൂർണമായിരിക്കുമെങ്കിലും പരിശ്രമത്തിലൂടെയുള്ള ജീവിത വിജയം പ്രാപ്തമാക്കുന്നവരാണ്. അന്യദേശവാസം അനുഭവിക്കുവാനുള്ള യോഗമുണ്ട്. ദാമ്പത്തിക ജീവിതം ശോഭനമായിരിക്കും. സ്ത്രീ സംബന്ധമായ വിഷയങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഗ്രഹഭരണത്തിലായാലും ഔദ്യോഗിക രംഗത്തായാലും ശോഭിക്കുന്നു. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും നിലനിർത്തും. ആചാരാനുഷ്ഠാനങ്ങളിൽ താൽപ്പര്യമുള്ളവരായ ഇവർ സന്താനങ്ങളെക്കൊണ്ട് അനുഗ്രഹീതരായിരിക്കും. കലകളിൽ താൽപ്പര്യമുള്ളവരായിരിക്കും. ഗണം ദൈവം, യോനി പുരുഷൻ, മൃഗം പെൺകുരുങ്ങ്, ഭൂതം വായു, പക്ഷി കോഴി, വൃക്ഷം എരുക്ക്. ഈ നക്ഷത്രക്കാർ ചന്ദ്രദശയിലാണ് ജനിക്കുന്നത്. തുടർന്ന് കുജദശ 7, രാഹുദശ 18, വ്യാഴദശ 16, ശനിദശ 19, ബുധദശ 17, കേതുദശ 7, ശുക്രദശ 20 എന്നിങ്ങനെ ദശാകാലങ്ങൾ ക്രമത്തിൽ വരും. തിരുവോണം നക്ഷത്രക്കാർ ഉത്രട്ടാതി, അശ്വതി, മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ശുഭകാര്യങ്ങൾക്കായി എടുക്കരുത്. നക്ഷത്ര ദേവത വിഷ്ണുവാണ്. ഈ തിരുവോണം നക്ഷത്രത്തിൽ ചെയ്യാവുന്ന കർമ്മങ്ങൾ ഇവയാണ്: ഗൃഹാരംഭം, വസ്തുക്രയവിക്രയം, പ്രതിഷ്ഠ, ആഭരണ നിർമ്മാണം, ഉപനയനം, ശാന്തികർമ്മം എന്നിവ. സ്ത്രീകൾക്ക് വിവാഹത്തിന് സ്വീകരിക്കാവുന്ന പുരുഷ നക്ഷത്രങ്ങൾ: അശ്വതി, ഭരണി, കാർത്തിക കാൽ, മകയിരം അന്ത്യപകുതി, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പുരാടം, ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി മുക്കാൽ. തിരുവോണത്തിൻ്റെ നക്ഷത്രനാഥൻ ചന്ദ്രനാകയാൽ മുത്തുധരിക്കാവുന്നതാണ്. 2026 വർഷത്തെ ഫലങ്ങൾ. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ ഫലങ്ങൾ. കാർഷിക രംഗത്ത് ഉന്നതി, വരുമാനം വർദ്ധിക്കും. തൊഴിൽ രംഗത്ത് ഉയർച്ചയും നേട്ടവുമുണ്ടാകും. കർമ്മമേഖലയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കും. പൂർവിക സ്വത്തിൻ്റെ അവകാശം ലഭിക്കുന്നതിനാൽ ഗൃഹനിർമ്മാണത്തെപ്പറ്റി ചിന്തിച്ചു തുടങ്ങും. ആരോഗ്യകാര്യം അത്ര മെച്ചപ്പെട്ടതാകില്ല. ആകുലതകളും ആശങ്കകളും വർദ്ധിക്കും. മാതാപിതാക്കളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായി ശ്രമിക്കും. അത് മനസമാധാനവും ആത്മവിശ്വാസവും വളർത്തും. ഊഹക്കച്ചവടത്തിൽ താൽപ്പര്യം വർദ്ധിക്കും. കീഴ്ജീവനക്കാരിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. പേശീവേദന നിരന്തരം അലട്ടും. വിദേശത്തേക്ക് തിരികെ പോകും. പരിഹാരം: ധന്വന്തരി ദേവന് കദളിപ്പഴ നിവേദ്യം.
ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ ഫലങ്ങൾ. കാര്യനിർവഹണത്തിൽ ആശ്വാസം അനുഭവപ്പെടും. സൽകീർത്തിയും സജ്ജനപ്രീതിയും നേടും. വ്യാപാര മേഖല മെച്ചപ്പെടും. ശത്രുവിന് മേൽ വിജയം കൈവരിക്കുമെങ്കിലും തൊഴിൽ മേഖലയിൽ ക്ലേശവും സമ്മർദ്ദവും വല്ലാതെ അലട്ടും. സഹോദരന്മാർക്കോ സുഹൃത്തുക്കൾക്കോ വേണ്ടി അലച്ചിൽ അനുഭവിക്കേണ്ടി വരും. ഉത്തരവാദിത്വമുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കും. പിതൃസ്വത്തിൻ്റെ അവകാശം വന്നു ചേരും. നഷ്ടപ്പെട്ടതും തിരികെ ലഭിക്കില്ലെന്ന് കരുതിയതുമായ വസ്തുക്കൾ വന്നു ചേരും. വാഹന ഉപയോഗത്തിൽ ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസ കാര്യത്തിൽ വേണ്ടത്ര പുരോഗതി ലഭിക്കും. ആഡംബര വസ്തുക്കൾക്കായി അനാവശ്യമായി പണം ചെലവഴിക്കും. ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് ചികിത്സ തേടേണ്ടതായി വരും. പരിഹാരം: ശിവന് പിൻവിളക്ക് ശനിയാഴ്ച തോറും നടത്തുക. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തെ ഫലങ്ങൾ. വിശ്വസ്തരിൽ നിന്ന് ധാരാളം ഗുണഫലങ്ങൾ വന്നു ചേരും. ഭൂമി, വാടക എന്നിവയിൽ നിന്ന് വരുമാനം ലഭിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. വരവിനേക്കാൾ ചിലവ് അധികരിക്കും. അടുത്ത ബന്ധുക്കളുടെ വിയോഗമുണ്ടാകും. യാത്രാ ദുരിതമനുഭവിക്കും. വിവാഹത്തിന് കാലതാമസം നേരിടും. കുടുംബസൗഖ്യം കുറയും. തീർത്ഥയാത്രകളിൽ പങ്കെടുക്കും. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ ഭിന്നതയുണ്ടാകും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് സ്വന്തം പേര് വലിച്ചിടുന്നതിൽ മനോദുഃഖം അനുഭവിക്കും. കൂട്ടുബിസിനസ്സിൽ നിന്ന് പിന്മാറി സ്വന്തം നിലയ്ക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങും. അതിൽ നിന്ന് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. പരിഹാരം: പക്കപ്പിറന്നാൾ തോറും ദേവീക്ഷേത്ര ദർശനം നടത്തുക. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെ ഫലങ്ങൾ. കുടുംബത്തിൽ പൊതുവെ ഉയർച്ചയുണ്ടാകും. ചിട്ടയോടും സ്ഥിരോത്സാഹത്തോടുമുള്ള പ്രവർത്തനങ്ങൾ ഫലം കാണും. നിരന്തരമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗപീഠകളിൽ നിന്ന് അല്പം ശാന്തി ലഭിക്കും. കഠിനാധ്വാനത്തിലൂടെ നഷ്ടപ്പെട്ടത് തിരികെ ലഭിക്കും. തൊഴിൽ രംഗത്ത് നേട്ടം കൈവരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. ഉത്തരവാദിത്വവും പ്രശസ്തിയും വർദ്ധിക്കും. മേലധികാരികളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ ലഭ്യമാകും. പലപ്പോഴും മനസ്സ് ചഞ്ചലപ്പെടും. യുവാക്കളുടെ വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകും. വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സ് അസ്വസ്ഥമാകും. പരിഹാരം: ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുക.